Hello hi, Remys Garden വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫസ്റ്റ് തന്നെ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ ഓൾ. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിക്ക് എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ വിഷ് ചെയ്യുവാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ഓഫറാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു നല്ല ഏതെങ്കിലും കോംബോ കൊണ്ടുവരാമെന്ന്, പക്ഷേ ഞാൻ ഇച്ചിരി തിരക്കിലാണെന്ന് ഞാൻ കുറച്ച് ഔട്ട് ഓഫ് സ്റ്റേഷൻ വന്നിരിക്കുവാണ്. സോ അത് കാരണം ഞാനൊരു ഡിഫറെൻറ്റ് രീതിയിലായിട്ടുള്ള ഒരു ഗിഫ്റ്റ് മെത്തേഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് കമൻറ്റ് ചെയ്യുന്ന ഫസ്റ്റ് മെമ്പേഴ്സ്, അതായത് ഫസ്റ്റ് കമൻറ്റ് ചെയ്യുന്ന വൺ ടു ടെൻ മെമ്പേഴ്സിനും നെക്സ്റ്റ് കമൻറ്റ് ചെയ്ത ലെവൻ ടു ട്വൻറ്റി അങ്ങനെയാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങൾ എന്താണ് കമൻറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കമൻറ്റ് ചെയ്യുന്ന first members happy independence day എന്ന് എഴുതുക. അതുപോലെ തന്നെ അടുത്ത പത്ത് പേര് ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എന്ന് എഴുതുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ചെയ്യുന്ന പത്ത് പേർക്ക് നമ്മൾ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഏവരും ആഗ്രഹിച്ച ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ സെക്കൻഡ് കമൻറ്റ് ചെയ്യുന്ന ലെവൻ ടു ട്വൻറ്റി വരെയുള്ള ആൾക്കാർക്ക് നമ്മൾ സൂപ്പറായിട്ടുള്ള ഒരു കമ ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർ വിചാരിക്കേണ്ട നമുക്ക് ഗിഫ്റ്റ് ഇല്ലല്ലോ എന്ന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇങ്ങനെ ഇതുപോലെ ഒരുപാട് ഒരുപാട് ഗിഫ്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് വരുന്നതായിരിക്കും. നിങ്ങൾക്കറിയാം നമ്മുടെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് മേടിച്ചവർക്കൊക്കെ അടിപൊളി ഗിഫ്റ്റുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക, കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഫസ്റ്റ് കമൻറ്റ് ചെയ്യുന്ന പത്ത് പേരെ നമ്മൾ സെലക്ട് ചെയ്യത്തുള്ളൂ, അത് ഒരു ഗിഫ്റ്റിന് വേണ്ടി. സെക്കൻഡ് ലെവൻ ടു ട്വൻറ്റി ഉള്ളവരെ അടുത്ത ഗിഫ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇട്ട പാടെ തന്നെ നോക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു കാര്യം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട്, പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഫസ്റ്റത്തെ കമൻറ്റിന് നമ്മൾ കൊടുക്കാൻ വേണ്ടി ഇട്ടേക്കുന്നത് ഈ ബ്ലാക്ക് റോസ് ആണ് കേട്ടോ. പത്ത് പേർക്ക് നമ്മൾ ബ്ലാക്ക് റോസ് കൊടുക്കും. നിങ്ങൾ എന്താണ് കമൻറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് കൊടുക്കുന്ന വൺ ടു ടെൻ മെമ്പേഴ്സിന് ഈ ബ്ലാക്ക് റോസും നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ബ്ലാ ബ്ലാക്ക് റോസിൻ്റെ കാര്യം ഞാൻ കാണിക്കുന്നുണ്ട്. നല്ല വലിയ പ്ലാന്റുകൾ തന്നെയാണ് തരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഏവരും ആഗ്രഹിച്ച ആ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. മറ്റുള്ളവർ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കമൻറ്റ് ചെയ്യുന്ന ആ പത്ത് പേർക്ക് അവരും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എന്നാണ് എഴുതേണ്ടത്. അവർക്ക് ഈ ഡച്ച് ഓറഞ്ച് റോസാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ടെൻ ടെൻ ടു ട്വൻറ്റി വരെയുള്ള ഗിഫ്റ്റ്. അപ്പം ആരും മറക്കണ്ട കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പറ്റുന്നത് പോലെ തന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മുടെ സെക്കൻഡ് ഗിഫ്റ്റ് പ്ലാന്റ് ഇതാണ് കേട്ടോ. നമ്മുടെ ഓറഞ്ച് വലിയ പൂക്കളോട് കൂടിയ ഡച്ച് റോസാണ്. ഓറഞ്ച് പീച്ചും കൂടി മിക്സ് ചെയ്യുന്ന സൂപ്പർവായിട്ടുള്ള റോസാണ്. ഇത്രയും വലിയ പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ ഗിഫ്റ്റിനും കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇതുപോലെ സൂപ്പർവായിട്ടുള്ള അടിപൊളി അടിപൊളി ഗിഫ്റ്റുകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എന്നാൽ തുടങ്ങാമല്ലോ. ഓക്കെ, എന്നാൽ എല്ലാവരും അടിച്ചു കയറി വാ. എന്നാൽ ബായ്.